അപ്പൊ അതുകൊണ്ട് ഹൃദയങ്ങളിൽ ഒഴിഞ്ഞ ഹൃദയങ്ങൾ മാത്രമേ ഈ ഖുർആൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, സ്വീകരിക്കുള്ളൂ, അതിനെ ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ ദുനിയാവിലെ മുഴുവൻ കാമുകി കാമുകന്മാരുടെ മനോമുഖരങ്ങളെല്ലാം ഒളിപ്പിച്ചു വെച്ച ഹൃദയത്തിനകത്ത് ഖുർആൻ പഠിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമേ അല്ല. അതുകൊണ്ടാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത് ഹൃദയം തുറന്ന് മാലിന്യങ്ങൾ എടുത്തു കളഞ്ഞ് അതിനകത്ത് ഹിക്മത്തും ജ്ഞാനവും അള്ളാഹു വെച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ നിറച്ചു കൊടുത്തു. വലിയ ബുദ്ധിമുട്ടാണത് ഓരോ ആയത്ത് ഇറങ്ങുമ്പോ. അത് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ. അത് ഭയങ്കര കട്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഭയങ്കര സിമന്റ് കട്ട പോലെ കട്ടിയെന്നല്ല അതിന്റെ അർത്ഥം. അതിന്റെ ഓരോ വാക്കുകൾ, അതിന്റെ അർത്ഥങ്ങൾ, അതിന്റെ പദങ്ങൾ, അത് അത്രത്തോളം അള്ളാന്റെ വാക്കായതുകൊണ്ട് ഗൗരവമേറിയതാണ്. അത് ഇറങ്ങുമ്പോൾ, അത് നബിതങ്ങളുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ അത് വല്ലാത്ത വിഷമം നബിതങ്ങൾക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് നബിതങ്ങളെ അള്ളാഹു തആല ആദ്യം പരിശുദ്ധമായ നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഗാർ ഹിറായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിറാ ഗുഹയിൽ പോയിരിക്കുമായിരുന്നു ഈ വഹീനെ കുറിച്ച് മനസ്സിലാക്കാനും വരാനും. ആദ്യമേ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാക്ടീസ് നൽകിയാണ്. ഒരു തെറ്റിലേക്കും ഒരു കളിയിലേക്കും ഒരു ചിരിയിലേക്കും ചെറുപ്പം മുതലേ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബന്ധപ്പെടുത്തിയിരുന്നില്ല. അതിൽ നിന്നെല്ലാം പരിപൂർണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൂക്ഷിച്ചിരുന്നു. അങ്ങനെയാണ് ഈ ഖുർആന്റെ ഉത്തരവാദിത്തം അവിടെ ഏൽപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു ഉത്തരവാദിത്തം, ഈ ഭാരം എങ്ങനെ ഏറ്റെടുക്കും എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഊതീതു ഖുവ്വത്തൽ അർബഈൻ, എനിക്ക് 40 പേരുടെ ശക്തിയാണ് അല്ലാഹു നൽകിയത്. 40 പേരുടെ ശക്തിയാണ് എനിക്ക് അല്ലാഹു നൽകിയത്. ആ ശക്തിയുള്ള പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഈ ജിബ്രീൽ എന്നെ കെട്ടിപ്പിടിക്കുമ്പോ എനിക്കത് താങ്ങാൻ കഴിയും എന്ന് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സന്ദേശം ഇറക്കുമ്പോൾ തന്നെ മലക്കുകൾ പോലും ബോധം കെട്ട് താഴെ വീഴും. നവാസ് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നവാസ് ബിൻ സംആൻ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇദാ അറാദ അല്ലാഹു അൻ യൂഹിയ ബിൽ അംർ തകല്ലമ ബിൽ വഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം കൽപ്പിക്കണമെങ്കിൽ വഹിയിലൂടെ അല്ലാഹു അത് സംസാരിക്കുകയാണ്. അപ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോ ആകാശ ലോകത്തുള്ളവരെല്ലാം ഇത് കേൾക്കുകയാണ്. അഖദതി ഖൗഫ അംരിഹി. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ആകാശങ്ങൾ പോലും കിടുകിടാ വിറച്ചു പോകും. റഅദതൻ റജ്ഫതൻ ശദീദാ, കിടുകിടാ വിറച്ചു പോകുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു സന്ദേശം ഈ ഭൂമിയിലേക്ക് അറിയിക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുമ്പോൾ തന്നെ ആകാശങ്ങൾ തന്നെ കിടുകിടാ വിറയ്ക്കുകയാണ്. ആകാശങ്ങൾ തന്നെ കിടുകിടാ വിറയ്ക്കുകയാണ്. റഅദതൻ ശദീദാ. ഫൈദാ സമിഅ അഹ്ലു സമാവാത്, ആകാശവും ആകാശത്തുള്ളവരും അല്ലാഹുവിന്റെ വാക്ക് കേൾക്കുമ്പോ, അവന്റെ സന്ദേശം കേൾക്കുമ്പോ, അവന്റെ കൽപ്പനകൾ കേൾക്കുമ്പോ, സഅഖൂ വഖറൂ ലില്ലാഹി സുജ്ജദാ. ജഗന്നിയന്താവായ പടച്ച തമ്പുരാന്റെ സന്ദേശങ്ങൾ ആകാശലോകത്തുള്ള മാലാഖമാർ കേൾക്കുമ്പോ മാലാഖമാർ അതാ വീഴുകയാണ്, കുഴഞ്ഞു വീഴുകയാണ്, അബോധാവസ്ഥയിൽ വീഴുകയാണ്. വഖറൂ ലില്ലാഹി സുജ്ജദാ. റബ്ബിന്റെ കോടതിയിൽ അവർ അതാ നെറ്റിത്തടം സമർപ്പിക്കുകയാ. ഫയകൂനു അവ്വലു മൻ യർഫഉ റഅസഹു ജിബ്രീൽ. ആ മയങ്ങി വീണവരിൽ, ബോധരഹിതരായി വീണവരിൽ, റബ്ബിന്റെ മുന്നിൽ വീണവരിൽ ആദ്യമായി എഴുന്നേൽക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാ. ആദ്യമായി എഴുന്നേൽക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. പതുക്കെ തല ഉയർത്തും. തല ഉയർത്തുമ്പോ ഫയുകല്ലിമുഹുല്ലാഹു ബിമാ അറാദ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ജിബ്രീലിനോട് ആദ്യമായി സംസാരിക്കും. അവൻ ആഗ്രഹിക്കുന്ന സന്ദേശങ്ങൾ ഹബീബായ തങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു ആദ്യമായി സംസാരിക്കുമത്രേ. കുല്ലമാ മർറ ബിമല അലൽ മലായിക ഐ മർറ ബിസമാ قالت الملائكة ماذا قال ربنا قال جبريل قال الحق وهو العلي الكبير. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹബീബായ തങ്ങളുടെ മേൽ അവതരിപ്പിക്കേണ്ട വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ സന്ദേശം അറിയിക്കാൻ ആകാശലോകത്തിലൂടെ സഞ്ചരിക്കുമ്പോ, മലായിക്കത്തുകളുടെ സമീപത്തിലൂടെ സഞ്ചരിക്കുമ്പോ മാലാഖമാർ ചോദിക്കുമത്രേ, മാതാ ഖാല റബ്ബുനാ, എന്താണ് നമ്മുടെ റബ്ബ് നിങ്ങളോട് കൽപ്പിച്ചത്, എന്താണ് നമ്മുടെ റബ്ബ് സന്ദേശമായി അറിയിച്ചത്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയും അത്രേ, ഖാലൽ ഹഖ് വഹുവൽ അലിയുൽ കബീർ.
അല്ലാഹു പറഞ്ഞത് സത്യമാണ്. അവൻ ഉന്നതനാണ്, അവൻ പ്രൗഢിയുള്ളവനാണ്, അവൻ ജ്ഞാനമുള്ളവനാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത് സത്യമാണ്. അപ്പോ മലക്കുകൾ പോലും ഈ ആയത്ത് കേട്ടപ്പോഴേ ഖർറ മൂസ സൈക്കാന്ന് പറഞ്ഞ പോലെ അപ്പോഴേ ഖർറു സുജ്ജദ ലില്ലാഹി, അപ്പോഴേ താഴെ വീണു. നമുക്ക് ഈ ആയത്ത് കേട്ടിട്ട് വല്ല ഗുണമുണ്ടോ? ആയതുണ്ടോ? നമുക്ക് നമ്മുടെ ശരീരത്തിന് വല്ല എഫക്റ്റ് ഉണ്ടോ? ഇത് വല്ലതും കേട്ടാൽ ഈ ചെറുപ്പക്കാരന്മാർക്ക് ഇത് വല്ല താല്പര്യമുണ്ടോ ഇത് കേൾക്കാൻ? മലക്കുകൾ പോലും വീണുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ഭയപ്പെടുകയാണ്.
ഒരു ആയത്തിറങ്ങുമ്പോ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ വല്ലാതെ വിറച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് പോയിട്ട് പറയുന്നു, സമ്മിലൂനി ദസ്സിറൂനി യാ ഖദീജ, ഖദീജേ നീ എന്നെ ഒന്ന് പുതപ്പിക്കുമോ ഖദീജേ?
എന്താ നബി തങ്ങൾ പേടിച്ചു പോതാ? ചില പണ്ഡിതന്മാർ ചില വലിയന്മാർ പ്രസംഗിക്കുമ്പോൾ പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹി ഇറങ്ങിയപ്പോ പേടിച്ച് പേടിച്ച് വിറച്ച് വിറച്ച് ഖദീജ ബി അടുക്കൽ പോയിട്ടൊന്ന് പുതപ്പിട്ട് മൂട് പുതപ്പിട്ട് മൂട് എന്ന് പറയുമായിരുന്നു. ഒരിക്കലും അങ്ങനെ പറയരുത്. നബി തങ്ങൾക്ക് അള്ളാഹ് അല്ലാതെ വേറെ ആരെ പേടിക്കാൻ? നബി തങ്ങൾ എന്തിനു പേടിക്കണം? ചില ആളുകൾ പറയും ഹിജ്റയ്ക്ക് പോയപ്പോ പോയ വഴിക്ക് നബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുടെ ഒരുമിച്ച് ഗുഹയ്ക്കകത്ത് ശത്രുക്കളെ പേടിച്ച് ഒളിച്ചിരുന്നു. നമ്മൾ തന്നെ പ്രസംഗിക്കുന്ന വാക്കാ, പേടിച്ച് ഒളിച്ചിരിക്കാൻ. നബി തങ്ങൾക്ക് പേടിച്ച് ഒളിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? 10 വർഷം മക്ക മുശ്രിക്കുകളുടെ മുന്നിൽ താമസിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനു പേടി? ആരെ പേടി? നബി സല്ലല്ലാഹു എന്തിനു പേടി? അള്ളാന്റെ കൽപ്പന പ്രകാരമാണ് അവിടെ ഇരിക്കാൻ പറഞ്ഞത്. അള്ളാന്റെ കൽപ്പനയാണത്. അവന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ടാണ് ഇരുന്നത് എന്ന് വേണം പറയാൻ. അതല്ലാതെ പേടിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചിരിക്കേണ്ട കാര്യമൊന്നും നബി തങ്ങൾക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിക്കുന്നു അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്. പേടിയൊന്നും അവിടെ ഇല്ല. അവിടെ അള്ളാഹ് മാത്രമേ ഉള്ളൂ പേടി.
ഇന്ന വലിയല്ലാഹു അല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്സാലിഹീൻ. പരിശുദ്ധ ഖുർആനിനെ ഉൾക്കൊള്ളുകയും അത് ആരുടെ മേൽ ഇറക്കപ്പെട്ടുവോ ആ ഖുർആനിന്റെ വചസ്സുകളെ സ്വീകരിക്കുകയും ചെയ്യുന്നവരെ അവർ സാലിഹീങ്ങളാണ്. അവരുടെ സംരക്ഷണം അല്ലാഹു ഏറ്റെടുത്തിരിക്കുകയാണ്.
സാലിഹീങ്ങൾ അത് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? അള്ളാഹ് ഏറ്റെടുത്തോളും. അള്ളാഹ്ക്ക് എന്താ പേടിക്കേണ്ട കാര്യം? ഔലിയാക്കന്മാർക്ക് വല്ല പേടിയുണ്ടോ? ഏതെല്ലാം കാട്ടിൽ പോയി, ഏതെല്ലാം വനത്തിൽ പോയി, ഏതെല്ലാം ഒറ്റപ്പെട്ട സ്ഥലത്ത് പോയി, ജനരഹിതമായ സ്ഥലത്ത് പോയൊക്കെ ഒറ്റപ്പെട്ടവരെ താമസിക്കുന്നു. അവർക്ക് എന്താ ഗുണം? അവർക്ക് എന്താ ഫായിദ? അവരാരെ സഹായിക്കുക?
അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ അല്ലാഹുവിന്റെ ദാസന്മാർ, അല്ലാഹുവിന്റെ ആരിഫീങ്ങൾ, അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാർ, അവന്റെ വിധിവിലക്കുകളെ മാനിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ, അവർക്ക് ദുഃഖിക്കേണ്ടതില്ല, അവർക്ക് പ്രയാസപ്പെടേണ്ടതില്ല. കാരണം എന്താണ്? അവർക്ക് രണ്ട് ക്വാളിറ്റി ആയിരുന്നു. അല്ലദീന ആമനൂ, അവർ വിശ്വാസികളായിരുന്നു. വകാനൂ യത്തഖൂൻ,
അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചവരാണ്. അപ്പൊ അള്ളാഹെ ഭയപ്പെട്ടാൽ ആരെയും പേടിക്കേണ്ടതില്ല എന്നർത്ഥം. ആരൊരാൾ അള്ളാഹുവിനെ പേടിപ്പിച്ചു, സകലം പേടിച്ചുവോ, സകലമാന വസ്തുക്കളെ കൊണ്ടും അള്ളാഹു ഇവനെ പേടിപ്പിക്കും.
وإنه لتنزيل رب العالمين نزل به الروح الأمين على قلبك لتكون من المنذرين بلسان عربي مبين. ബഹുമാനപ്പെട്ട അമീനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, അദ്ദേഹം റൂഹുൽ അമീനാണ്. ആ റൂഹുൽ അമീനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേന ലോകത്തിന്റെ നായകത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാദിഖുൽ വഅദ് സാദിഖുൽ അമീനായ ഹബീബായ റസൂലുള്ളാഹി തങ്ങളിലേക്ക് പരിശുദ്ധമായ അറബി വാക്കുകളോടുകൂടി വളയാതെ തെറ്റാതെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇറക്കിയ ഗ്രന്ഥമത്രേ ഖുർആൻ.
റബ്ബിന്റെ കോടതിയിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേന പരിശുദ്ധമായ അറബി ഭാഷയിൽ വ്യക്തമായ ഭാഷയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവതരിപ്പിക്കപ്പെട്ടതാണ് ഖുർആൻ. അത് ഖുർആനിന് ഖുർആൻ തന്നെ വ്യാഖ്യാനം നൽകുന്നു. നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക്, നബി അങ്ങയുടെ ഹൃദയത്തിലേക്ക്, ലിതകൂന മിനൽ മുൻദിരീൻ, അങ്ങ് താക്കീതുകാരനാകാൻ വേണ്ടി, താക്കീതുകാരനാകാൻ വേണ്ടി. അപ്പൊ പരിശുദ്ധ ഖുർആനിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. സന്തോഷമുണ്ട്, താക്കീതുണ്ട്, ശാസ്ത്രമുണ്ട്, വിദ്യാഭ്യാസത്തിനെ കുറിച്ചുണ്ട്, സമൂഹത്തിന്റെ സംസ്കാരത്തെ കുറിച്ചുണ്ട്. ഇതെല്ലാം പരിശുദ്ധ ഖുർആനിലുണ്ട്. എല്ലാം ഖുർആനിലുണ്ട്. ഒരു കാര്യം പോലും ഖുർആനിൽ നിന്ന് മാറ്റിവെക്കാൻ കഴിയില്ല. നമുക്ക് ഓരോന്നും ഇൻഷാ അല്ലാഹ് സമയം പോലെ അതിന്റെ ഘട്ടം ഘട്ടമായി നമുക്ക് ചർച്ച ചെയ്യാം.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്.